കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. എല്ലാവരും കർത്താവിൽ സന്തോഷകരമായിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കഴിഞ്ഞ ആ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു നമ്മുടെ സാന്റി മാത്യു പാസ്റ്റർക്ക് വേണ്ടി. അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും പോയതാണ്. ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ആഴ്ചയിൽ 2-3 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നില വളരെ ശോചനീയാവസ്ഥയിലൂടെയായി. അദ്ദേഹം പല പ്രാവശ്യങ്ങളും ആശുപത്രിയിൽ അഡ്മിറ്റായി. ഇന്നലെ രാത്രിയിലും അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് അഡ്മിറ്റായി. ഇന്നലെയാണ് ഡിസ്ചാർജായി വന്നത്. ന്യൂമോണിയ അദ്ദേഹത്തിനെ കയറി പിടിച്ച് വല്ലാത്തൊരു വിഷമസന്ധിയിലൂടെ പോകുന്നു. സാമ്പത്തികമായി ഡയാലിസിസ് ചെയ്യാനോ ആശുപത്രി പോകാനോ ഒന്നും സാമ്പത്തികമില്ലായിരുന്നു. ചെറുപ്പക്കാരനായിരിക്കുന്ന ഒരു കർത്തദാസനാണ്, ദൈവദാസി ഒരു കുഞ്ഞും IPCയിലെ ഒരു പാസ്റ്ററാണ്. വളരെ പ്രയാസത്തിന്റെ നടുവിലൂടെ പോയി. ഞാൻ ദൈവകൃപയാൽ ആ ദൈവദാസിന് വേണ്ടിയിട്ട് ഒരു സഹായ അഭ്യർത്ഥന നടത്തി. അതനുസരിച്ച് 6,04,431 രൂപ പ്രിയമുള്ളവർ അയച്ചു കൊടുത്തു. അതിലൊത്തിരി സന്തോഷമുണ്ട്. 6,04,431 രൂപ അയച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് ആ പൈസ കിട്ടിയത് വളരെ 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 ഒരു നന്മയായി. കാരണം ആശുപത്രി പോകാനും ചികിത്സിക്കാനും ഒക്കെ അത് നിമിത്തമായി അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ ദൈവദാസിനെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ സഹായിക്കുന്നതൊക്കെ കർത്താവിനാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ കഷ്ടം അനുഭവിക്കുന്നവർ, പ്രയാസപ്പെടുന്നവർ, ഭാരപ്പെടുന്നവർ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് ദൈവദാസന്മാർ, അതുപോലെ തന്നെ അങ്ങനെ പല ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. യാതൊരു വരുമാന മാർഗങ്ങളില്ലാത്ത പ്രിയമുള്ളവർ ധാരാളം പേരുണ്ട്. അവരൊക്കെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചും ഒക്കെ അവർ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ചെയ്യുന്നതായിരിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ ഒരുപാട് പേരുടെ കണ്ണുനീരൊപ്പുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. കാരണം വിശപ്പിൻ്റെ വില അറിയണമെങ്കിൽ ഒരു നേരത്തെ ആഹാരമില്ലാതെ വിശന്നിരിക്കുന്ന സാഹചര്യങ്ങളിൽ, അല്ലെങ്കിൽ ഒരു ദിവസം കുഞ്ഞുങ്ങളുമായി പട്ടിണിയിരിക്കുന്നവർ, അവർക്കാണ് വിശപ്പിൻ്റെ വില അറിയുന്നത്. ഒരു നേരത്തെ മരുന്ന് വാങ്ങാനില്ലാതെ അതിവേദന സഹിച്ച് ഭാരപ്പെടുന്നവർ, പ്രത്യേകിച്ച് ഡയാലിസിസ് പോലെയുള്ള പ്രയാസങ്ങൾ, ക്യാൻസർ ഉള്ളവർ, ഇങ്ങനെയൊക്കെ അവർ ഭക്ഷണം കഴിക്കാൻ പോലുമില്ലാതെ, ഒരു നേരം വയറ് നിറച്ചൊരു ഭക്ഷണം കഴിക്കാൻ പോലുമില്ലാതെ, മരുന്നും അതാവശ്യമാണ്. അങ്ങനെ പ്രയാസപ്പെടുന്നവരുടെ വേദന അത് വളരെ വലുതാണ് പ്രിയമുള്ളവരെ. അങ്ങനെയൊക്കെയുള്ളവരെ നമ്മൾ സഹായിക്കുന്നത് കർത്താവിന് വേണ്ടി നമ്മൾ കരങ്ങൾ നീട്ടുന്നതാണ്. ഈ പാവപ്പെട്ടവരെ ഓർത്ത് നമ്മൾ ചെയ്യുന്നത്. ദൈവം ധാരാളമായി നില അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. തുടർന്നും ഈ ശുശ്രൂഷകളെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.